Shri Nirmal Abraham, ഇപ്പോൾ ഈ ടൂറിസത്തിന് വേണ്ടിയിട്ട് നീക്കിയിരിപ്പ്, അതിൽ കുറച്ചൊരു ആകർഷകമായി തോന്നിയത് അടഞ്ഞു കിടക്കുന്ന വീടുകൾ അത് ടൂറിസത്തിന് ഉപയോഗപ്പെടും. ഈ പ്രവാസികൾ നമുക്ക് പത്തനംതിട്ട, കോട്ടയം മേഖലകളിലേക്ക് പോയി ഒരുപാട് വലിയ വീടുകൾ ഇങ്ങനെ അടഞ്ഞു കിടക്കുകയാണല്ലോ. അത് പല കാലങ്ങളിലായി വിദഗ്ധർ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിലേക്ക് വരുന്നു എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
കെ ഹൗസുകൾ,
കെ ഹൗസ്
അതല്ല, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുമ്പനാടിനെ കുറിച്ചൊരു ആർട്ടിക്കിൾ,
അല്ല, കെ ഹോമാണ്.
K home, K home.
K Holmes ഒക്കെ. അപ്പോൾ കുമ്പനാടിനെ കുറിച്ചൊരു ആർട്ടിക്കിൾ തന്നെ BBC-യിൽ വന്നതാണ്.
അതെ,
പത്തനംതിട്ട ജില്ലയിലുള്ള കുമ്പനാടുകളിൽ MT ghost houses എന്ന് അവർ വിളിച്ചത്. അപ്പം ഒരുപാട് അങ്ങനത്തെ വീടുകളുണ്ട്, അതിനെ പ്രൊഡക്റ്റീവായിട്ട് മാറ്റിയെടുക്കുന്ന നല്ല കാര്യമാണ്. പക്ഷേ നേരത്തെ അജിത് സാർ സൂചിപ്പിച്ച ഒരു കാര്യത്തിലോട്ട് കൂടെ ഞാൻ കടക്കുക. അതേപോലെ തന്നെ മെഡിക്കൽ ടൂറിസം, അതായത് biting off more than you can chew എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്കീംസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ പലതിലും ഇംപ്ലിമെൻറ്റേഷൻ, നേരത്തെ താങ്കൾ സൂചിപ്പിച്ചു 692 കോടി ലൈഫ് മിഷന് വേണ്ടി എടുത്തു, അതിൽ 25% യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ അത് മാത്രമല്ല, സ്റ്റാർട്ടപ്പ് മിഷൻ്റെ കേസൊക്കെ ഇവിടെ ഇരിക്കുന്ന സംരംഭകരുണ്ട്. സ്റ്റാർട്ടപ്പ് മിഷനിൽ കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചതിൻ്റെ 10% താഴെയാണ് യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത്. KSITL IT innovation അവിടെ ഒരു രൂപ പോലും മുടക്കിയിട്ടില്ല. ഓക്കെ, അതേപോലെ കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഡ്രൈ ഡോക്ക് ആണെങ്കിൽ അവിടെയൊക്കെ ഒന്നും മുടക്കിയിട്ടില്ല. സോ എൻ്റെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ചില സമയത്ത് ചില അവസരങ്ങൾ വരും. ഇപ്പം ഏറ്റവും ആദ്യത്തെ IT park എവിടെ തുടങ്ങി? കേരളത്തിലാണ്. ടെക്നോ പാർക്ക് 1990-ൽ. തൊട്ട് പിന്നാലെ 14 വർഷം കഴിഞ്ഞ് കൊച്ചിയിൽ ഇൻഫോ പാർക്ക് വന്നു. പക്ഷേ ഇന്ന് IT ഹബ്ബായിട്ട് മാറിയത് നമ്മുടെ നെയ്ബറിംഗ് സ്റ്റേറ്റ്സിലെ ബാംഗ്ലൂരും ഹൈദരാബാദും ചെന്നൈയുമാണ്. ഒരിക്കലും കേരളത്തിന് അങ്ങനെ ആകാൻ പറ്റില്ല. പക്ഷേ അതിനുള്ള പ്രശ്നം എന്തായിരുന്നു? അന്ന് കമ്പ്യൂട്ടറൈസേഷൻ എതിരുന്നു, സെൽഫ് ഫിനാൻസിങ് കോളേജസിന് നമ്മളെതിരെ.
പക്ഷേ അല്ല, കമ്പ്യൂട്ടറൈസേഷന്
പക്ഷെ ഇപ്പൊ പോളിസി മാറി.
അല്ല ആ
എതിരെ നിന്നെങ്കിലും നയനാർ സർക്കാരാണ് കൊണ്ടുവന്നത്.
അല്ല, മാത്രമല്ല പോളിസി ഇപ്പൊ ടോട്ടലി മാറി.
കൊണ്ടുവന്നത് അതല്ല ഞാൻ പറഞ്ഞ, തീർച്ചയായിട്ടും മാറി. അപ്പം ഇപ്പോഴാണെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ is of കൊല്ലത്ത് വരാൻ പോകുന്നു, അതിലോട്ടാണ് ഞാൻ വരുന്നത്.
കൊല്ലത്ത് വരാൻ പോകുന്നു, കൊട്ടാരക്കര വരാൻ പോകുന്നു. ആൻഡ് എനിക്കൊന്ന് നിർമ്മൽ, നിങ്ങൾ കണ്ടോന്നറിയില്ല, എനിക്കൊന്ന് നമ്മളെല്ലാവരും കാണാതെ പോയൊരു വളരെ പ്രധാനപ്പെട്ട പ്രൊവിഷനുണ്ട്.
ആ
വിഴിഞ്ഞം, കൊല്ലം, പുനലൂർ വ്യവസായ ഇടനാഴി വരാൻ പോകണം. 1000 crore, 1000 കോടിയാണ്. അത് വലിയ വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. നോക്കൂ, കൊട്ടാരക്കര മണ്ഡലം KN ബാലഗോപാലിൻ്റെതാണ്.
അല്ല, അത്
ആ മേഖല കൊല്ലത്തിന് വാരിക്കോരി കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് നേരത്തെ ഇപ്പോൾ ശ്രീ ജയസൂര്യ പറഞ്ഞിരിക്കുന്നത്. പത്തനംതിട്ട അവഗണിച്ചു, കൊല്ലത്തിനാണ് കൂടുതൽ കിട്ടിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആ വ്യവസായ ഇടനാഴിക്കൊക്കെ ഒരു വലിയ സ്കോപ്പ് ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട് സ്കോപ്പിൽ. അതിൽ യൂട്ടിലൈസേഷൻ ഉണ്ടെങ്കിൽ മാത്രം. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്ന് വെച്ചപ്പം is of doing ബിസിനസിൻ്റെ കേസ് പറഞ്ഞു.
യെസ്, നമ്പർ 1.
തീർച്ചയായിട്ടും LDF government ആണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. പക്ഷേ എന്നാണ് എത്തിയത്? വളരെ ലേറ്റായി പോയില്ലേ ഒരുപാട് കമ്പനികൾ. അപ്പം ഈ അവസരം ഉപയോഗിച്ചില്ലെങ്കിൽ, ഈ യൂട്ടിലൈസേഷൻ കൊല്ലത്ത് IT park തുടങ്ങി, ഇൻഫോ പാർക്കിന് ചേർത്തലയിലുണ്ട്, കൊരട്ടിയിലുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ IT പാർക്കുകളുണ്ട്, IT ജോലിക്കാരെവിടെ? ഒന്നെങ്കിൽ ബാംഗ്ലൂർ, അല്ലെങ്കിൽ ഹൈദരാബാദ്, അല്ലെങ്കിൽ പുറത്തായി. നേരത്തെ പറഞ്ഞ ബ്രെയിൻ ഡ്രെയിൻ സംഭവിക്കുന്നുണ്ട്. അത് തടയാൻ എന്ത് കൊണ്ടുവരുന്നു എന്നുള്ള ഒരു ചോദ്യം. ഒരു കാര്യം കൂടെ ജസ്റ്റ് ചുരുക്കി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. നേരത്തെ മെഡിക്കൽ ടൂറിസം ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു പോയിന്റ് അവതരിപ്പിച്ചു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കിങ് ചാൾസും അദ്ദേഹത്തിൻ്റെ ഭാര്യയും നാട്ടിൽ വന്നപ്പോൾ യൂഷ്വലി ഹോളിവുഡ് സ്റ്റാർസും ബോളിവുഡും പുറത്തുനിന്നുള്ള ആളുകളും വരുമ്പോഴത്തേക്കും കേരളമായിരുന്നു അവരുടെ ഡെസ്റ്റിനേഷൻ. അവർ പോയത് ബാംഗ്ലൂരിലോട്ടാണ്. ഹോളിവുഡ് സ്റ്റാർസ് പോകുന്നത് ഇപ്പോൾ ഗോവയിലോട്ടും പോണ്ടിച്ചേരിയിലോട്ടും. അത് തീർച്ചയായിട്ടും നല്ലൊരു തീരുമാനമുണ്ട്. കാരണം നമ്മുടെ ഒരു ടൂറിസം ഹബ്ബാണ്, പ്രത്യേകിച്ച് മെഡിക്കൽ ടൂറിസം നല്ല സ്കോപ്പുള്ള സ്ഥലമാണ്. അവിടെ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഈ പറയുന്ന അനൗൺസ് ചെയ്ത പൈസ യൂട്ടിലൈസ് ചെയ്യട്ടെ എന്ന്.
നമുക്ക് 351 കോടിയാണ് ടൂറിസം മേഖലയിൽ ഇപ്പോൾ മാറ്റി.